ആഗോള സാമ്പത്തിക രംഗത്ത് പതിറ്റാണ്ടുകളായി ചോദ്യം ചെയ്യപ്പെടാത്ത ആധിപത്യം നിലനിർത്തിയിരിക്കുന്ന അമേരിക്കൻ ഡോളർ ഇപ്പോൾ ഗുരുതരമായ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഡീഡോളറൈസേഷൻ എന്ന നയത്തിലേക്ക് ചുവടുവെക്കാൻ തുടങ്ങിയതോടെ അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധർക്കിടയിലും രാഷ്ട്രീയ നേതൃത്വത്തിനിടയിലും വലിയ ആശങ്കകൾ ഉടലെടുത്തിട്ടുണ്ട്. ഈ നീക്കത്തിന്റെ പ്രതിഫലനമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല പ്രസ്താവനകളിൽ കാണുന്നത്. ഇന്ത്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തന്റെ നല്ല സുഹൃത്തുക്കളാണെന്നും മോദി ഒരു മഹാനായ പ്രധാനമന്ത്രിയുമാണെന്നുള്ള ട്രംപിന്റെ പ്രശംസ ഇന്ത്യയുടെ ഡീ ഡോളറൈസേഷൻ നയത്തോടുള്ള അമേരിക്കയുടെ മനോഭാവം മാറ്റുന്നുണ്ടോ എന്ന ചോദ്യം ഉയർത്തുന്നു. ഈ മാറ്റത്തിന് ഏറ്റവും വലിയ സൂചന നൽകിയത് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ വെളിപ്പെടുത്തലാണ്. ഒരു അഭിമുഖത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തങ്ങളുടെ വിദേശ നാണ്യശേഖരണം വൈവിധ്യവൽക്കരിക്കാൻ ശ്രമം തുടങ്ങിയെന്ന് ധനമന്ത്രി വെളിപ്പെടുത്തിയിരുന്നു. ഡോളറിലുള്ള നിക്ഷേപങ്ങൾ കുറച്ച് സ്വർണം ഉൾപ്പെടെയുള്ള മറ്റ് നിക്ഷേപങ്ങളിലേക്ക് മാറ്റാനുള്ള RBIയുടെ നീക്കം ഈ നയത്തിന്റെ മാത്രമാണ്. ഇന്ത്യ മാത്രമല്ല, ലോകത്തിലെ മറ്റ് സാമ്പത്തിക ശക്തികളായ ചൈനയും ജപ്പാനും സമാനമായ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. നിക്ഷേപങ്ങൾ പിൻവലിച്ച് സ്വർണത്തിലേക്ക് മാറ്റാൻ ചൈന തുടങ്ങി. ജപ്പാനും ഭാഗികമായി അവരുടെ നിക്ഷേപങ്ങൾ സ്വർണത്തിലേക്ക് മാറ്റി. റഷ്യ യുക്രൈൻ യുദ്ധം സൃഷ്ടിച്ച ആഗോള സാമ്പത്തിക അസ്ഥിരതകൾക്കിടയിൽ ഡോളറിനേക്കാൾ സുരക്ഷിതമായ ഒരു നിക്ഷേപമായി സ്വർണത്തെ പല രാജ്യങ്ങളും കാണാൻ തുടങ്ങിയിരിക്കുന്നു. ഡോളറിന്റെ മൂല്യത്തിൽ വൻ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകുമെന്ന ആശങ്കയും സ്വർണത്തിന് മൂല്യശോഷണം കുറവാണെന്ന കണക്കുകൂട്ടലുമാണ് ഈ മാറ്റത്തിന് പിന്നിലുള്ള പ്രധാന കാരണം. മറ്റ് രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അമിതമായ വ്യാപാര ചുങ്കം ഏർപ്പെടുത്തിയത് കൊണ്ട് അമേരിക്കയെ സംരക്ഷിക്കാനുള്ള ട്രംപിന്റെ നയം ഡോളറിന്റെ ആധിപത്യം തകർക്കുമോ എന്ന ചോദ്യം സാമ്പത്തിക വിദഗ്ധർക്കിടയിൽ ചർച്ചയായി കഴിഞ്ഞിരിക്കുന്നു. മാർക്ക് സാൻഡ്ലർ ഡോളറിന്റെ ആധിപത്യം തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പ്രവചിക്കുന്നു. 2025 ജനുവരി മുതലുള്ള കണക്കെടുത്താൽ ഇതുവരെ ഡോളറിന് 11% മൂല്യശോഷണം സംഭവിച്ചുവെന്നും ഇതിൽ 5% മൂല്യശോഷണം ട്രംപിന്റെ പ്രതികാര ബുദ്ധിയോടുള്ള വ്യാപാര ചുങ്കം കാരണമാണെന്നും അദ്ദേഹം പറയുന്നു. സാധാരണയായി ഒരു രാജ്യത്തിന്റെ ഇറക്കുമതി ചുങ്കം ഉയർത്തിയാൽ ആ രാജ്യത്തിന്റെ കറൻസിയുടെ മൂല്യം ഉയരുകയാണ് പതിവ്. എന്നാൽ അമേരിക്കയുടെ കാര്യം നേർ വിപരീതമാണ് സംഭവിച്ചത്. ട്രംപിന്റെ നയങ്ങൾ ഡോളറിന്റെ മൂല്യം കുറച്ചു. ഇത് ഡോളറിന്മേലുള്ള നിക്ഷേപകരുടെ വിശ്വാസം കുറയ്ക്കുന്നതിന് കാരണമായി. ഒരു രാജ്യം അവരുടെ ഡോളറിലുള്ള കരുതൽ ധനം കുറച്ചു കൊണ്ടുവരുന്ന പ്രക്രിയയാണ് ഡീഡോളറൈസേഷൻ എന്ന് പറയുന്നത്. ഡോളറിൽ കരുതൽ ധനം സൂക്ഷിക്കുന്നതിന് പകരം സ്വർണം പോലുള്ള മറ്റ് നിക്ഷേപങ്ങളിലേക്ക് മാറാൻ രാജ്യങ്ങൾ ശ്രമിക്കുന്നു. ഡോളറിന്റെ മൂല്യം ചാഞ്ചാടുമെന്നും സ്വർണത്തിന്റെ മൂല്യം കൂടുതൽ സ്ഥിരതയുള്ളതാണെന്നുമുള്ള പ്രതീക്ഷയാണ് ഈ മാറ്റത്തിന് കാരണം. ഡീ ഡോളറൈസേഷൻ വ്യാപകമായാൽ ആഗോള വ്യാപാരത്തിലും സാമ്പത്തിക പ്രവർത്തനത്തിലും ഡോളറിനുള്ള ആധിപത്യം ക്രമേണ ഇല്ലാതാകും. ഡോളറിന്റെ ആഗോള സ്വീകാര്യത കുറയുന്നത് അമേരിക്കയുടെ സാമ്പത്തിക നിയന്ത്രണങ്ങൾക്കുള്ള കഴിവിനെ ദുർബലമാക്കും. ആഗോള സാമ്പത്തിക കാര്യങ്ങളിൽ അമേരിക്കയ്ക്കുള്ള സ്വാധീനം കുറയാനും ഇത് കാരണമാകും.
ഈ മാറ്റങ്ങൾ ആഗോള സാമ്പത്തിക രംഗത്ത് ഒരു പുതിയ ക്രമം തന്നെ സൃഷ്ടിച്ചേക്കാം. ഇന്ത്യ, റഷ്യ, ചൈന, ബ്രസീൽ തുടങ്ങിയ ബ്രിക്സ് കൂട്ടായ്മയിലെ രാജ്യങ്ങൾ അവരുടെ വ്യാപാരത്തിനായി ഡോളറിനെ ഒഴിവാക്കാനും പ്രാദേശിക കറൻസികൾ ഉപയോഗിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഡോളറിനുള്ള ഡിമാൻഡ് കുറയ്ക്കുകയും ചെയ്യും. ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര പ്രാദേശിക കറൻസിയിൽ നടക്കുമ്പോൾ ഡോളറിന്റെ ആവശ്യമില്ലാതാകുന്നു. ഇത് ഡോളറിന് വലിയ ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. ആഗോളതലത്തിൽ അമേരിക്കയുടെ സാമ്പത്തിക മേധാവിത്വത്തിനെതിരെയുള്ള ഒരു വലിയ വെല്ലുവിളിയായിട്ടാണ് ഈ നീക്കങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. US treasury ബോണ്ടുകളിൽ നിന്ന് നിക്ഷേപകർ പണം പിൻവലിക്കുന്നത് അമേരിക്കൻ സർക്കാരിന് വലിയ തിരിച്ചടിയാണ്. ഈ സാഹചര്യത്തിൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിച്ചു വരുന്നു.